ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ചൂണ്ടയിടാൻ വേണ്ടി സ്ഥലത്ത് വരെ പോകുന്ന വഴിക്ക് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. ചൂണ്ടയിടുന്ന കിട്ടുന്ന മീനെന്ന് പറയുന്നത് ആസാം വാള, നമ്മുടെ വലിയ സിലോപ്പിയ, പിന്നെ വരാൽ, അങ്ങനത്തെ മീനുകളെയൊക്കെയാണ് അവർ പിടിക്കുന്നത് കേട്ടോ. ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഒത്തിരി പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കിട്ടിയോ?
ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് ഓരോരുത്തർ ഓരോ രീതിയിലുള്ള മീൻപിടുത്തം കേട്ടോ. ഒരാൾ സ്റ്റിക്കേൽ കൈച്ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്, ഒരാൾ ഫ്രോഗൊക്കെ സെറ്റ് ചെയ്ത് വരാലിനടിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു, ഒരാൾ ഒരു ടങ്കീസയിൽ മൈദയൊക്കെ ഉരുട്ടിയിട്ട് അത്യാവശ്യം ലോങ്ങിലോട്ട് കാസ്റ്റ് ചെയ്ത് കൂരിവാളെ പിടിക്കാൻ വേണ്ടി നോക്കുന്നു, ഒരാൾ ചെറിയ വലയും കൊണ്ട് ചെറിയ മീനുകളെ വളർത്താൻ വേണ്ടി ഊരുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് മീൻ പിടിക്കുന്നത്.
വാള ചേട്ടാ, വാളയുടെ ഒരു കുഞ്ഞ്
എന്നെ അങ്ങ് പൊക്കിയെടുക്കും.
കുത്തോ ഇത് കൂരിയുടെ കൂട്ട്
കൊമ്പൊക്കെ ഓടിച്ചു കളഞ്ഞു.
ആണോ?
ധനുഷായി.
ഇത് നമ്മുടെ കൂട്ടുകാരൊക്കെ ഇന്ന് ഇവിടെ അടുത്തുള്ള ഒരു കുളത്തിലുള്ള ചൂണ്ടേടിയിലാട്ടോ. അപ്പം ഇവിടെ ഒരാൾ ഇന്ന് കൈച്ചൂണ്ടയിടുന്നു, ഇവിടെ ഒരാൾ ചൂണ്ട നൂല് എറിഞ്ഞിട്ട് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു മീനെ കിട്ടി, വാളയാണ്.
ചെറിയ വളർത്തുകുളമാന്ന് തോന്നുന്നല്ലേ? വളർത്തുകുളമല്ലേ?
ഈ പുള്ളി തന്നെ വളർത്തുന്ന കുളമാണ്.
നരേഷ് ഭായി നോക്കിക്കേ.
ദേ നമ്മുടെ പിള്ളേർ ഇന്ന് ചൂണ്ടിട്ടുണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഈ വഴിക്ക് ഒരിടത്തോട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ കൂട്ടുകാരൊക്കെ ഇന്ന് ചൂണ്ടയിടുന്ന കണ്ടപ്പോൾ പതുക്കെ ഒന്ന് നിർത്തിയതാണ്.
ഞാൻ ഇറങ്ങിയിട്ട്
എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. നല്ല അടിപൊളി ഏറ്റ മഴ വരുന്നുണ്ട് കേട്ടോ.
ഒരു മീഡിയം ആ
മഴയുടെ ഇടയ്ക്കാണ്. ഇതൊരു പഞ്ചായത്ത് കുളമാണ്. നമ്മുടെ കൂട്ടുകാരൻ ലീസിനെടുത്തേക്ക് കേട്ടോ. അവിടെയാണ് വളർത്തുന്നത്.
ഹലോ.
അപ്പം വെള്ളം പൊങ്ങിയ സമയത്ത് മീനൊക്കെ താണ്ടേ ഒഴുകി ഇതുവഴി ഒഴുകി അങ്ങ് കയറി കയറി പോവാണ്. വരാൽ, തിലോപ്പിയ.
ആ
അപ്പോൾ അതിന് മുമ്പേ നമുക്ക് ആവശ്യത്തിന് മീനിനെ പിടിക്കുക.
അല്ല, വാളയാ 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 വാളയാ
ആമയാ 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 വാളയാ വാളയാ.
വാളയാ. അല്ല മോനെ, കേട്ടാരാ
ഒരു ആറ്റുവാള വരുന്നുണ്ട്. ആറ്റുവാളയല്ല, കൂരുവാള.
ബാമനെ ബാ welcome.
നൂലങ്ങ് ഓടുന്നു.
ഇത് മാളക്കറി കഴിച്ച് ഞാൻ മടുക്കും.
ഇങ്ങോട്ട് കാണിച്ചേ.
രണ്ടാമത്തെ വാള, സെക്കൻഡ് വാളായി.
രണ്ടാമത്തെ വാള കേട്ടാ. ആദ്യത്തെ വാള ദേ കിടക്കുന്നു, ഇത് രണ്ടാമത്തെ.
ഞാൻ ഇതൊന്ന് കറങ്ങി
ഇങ്ങനത്തെ
എടുത്തിട്ട്
ഓടുന്നു.
കറി വെക്കാൻ മീൻ ഇങ്ങനെ
ഞങ്ങൾക്ക് കറി വെക്കാൻ മീനില്ല.
എടുത്തിട്ട് എടുത്തിട്ട്
ഊരി വാള
കാട്ടാക്കൂരിയല്ലേ?
ഞാൻ പോയി പണിയാ.
വരലിൻ്റെ കുഞ്ഞ്.
ഞാൻ എടുക്കും.
ഇത് കുറുവയോ?
ഇത് ഊളിയല്ലേ?
പൂളിയല്ല, അതിൻ്റെ കുഞ്ഞാന്ന് പറഞ്ഞിട്ടില്ലേ? ചേട്ടാ ഇവിടെ ഈ വെള്ളത്തിൽ ഇട്.
പിള്ളേരെല്ലാം ചൂണ്ടയിടയിൽ തകൃതിയായിട്ട് നടത്തുന്നുണ്ട്. ഒരാൾ താണ്ടെ മീൻ കോരിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് പുള്ളിക്ക് വളർത്താൻ വേണ്ടിയുള്ള മീനാണ് ഈ കോരിക്കൊണ്ടിരിക്കുന്നത്.
ഫോണിലൊരു ഷോർട്സ് കിട്ടാനുള്ള അണ്ട് അവിടെ ഒരു റെഡ് നിപ്പുണ്ട്, അതിനെ ദയവ് ചെയ്ത് പിടിക്കരുത് കേട്ടോ.
വെറുതെ എന്തിനാ വല്ല
ആ
പെങ്ങളെയാണ്
അത് കുളത്തിന്റെ ഐശ്വര്യം അതാണ്, ഈ കുളത്തിന്റെ ഐശ്വര്യം.
നീ മിക്കവാറും എന്നെ തല്ലി വെള്ളത്തിൽ കളയും.
ഇതിനെ
കൊതമ്പടി പെണ്ണ.
രണ്ടെണ്ണം കിടക്കുന്നുണ്ടോ? ചെറിയ വാളയാണ്. ഇതേ കിടക്കുന്ന മീനെ കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ആസാം വാള കേട്ടോ. അതുകൊണ്ട് ഈ കുളത്തിൽ വളർത്തുന്നതാണ്, നമ്മുടെ ഒരു കൂട്ടുകാരൻ വളർത്തുന്നതാണ്. ദേ ആ കൂട്ടുകാരൻ വളർത്തുന്നതാണ്. അപ്പം ചൂണ്ടയിട്ട് പിടിക്കും. ഇപ്പോൾ വെള്ളമൊക്കെ കയറിയതുകൊണ്ട് മീനൊക്കെ കണ്ട് ഈ ഒഴുക്കത്തൂടെ ഇറങ്ങിപ്പോകാൻ തുടങ്ങിയതിന് കാരണം ഒഴുക്കത്തൂടെ ഇറങ്ങിപ്പോകാൻ തുടങ്ങി. അപ്പം നമ്മുടെ അതിനെ പിടിക്കാവുന്നിടത്തോളം മീനുകളെ ചൂണ്ടയിട്ട് പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് അതിന് കൂട്ട് ഒരു ചൂണ്ട, ടങ്കീസ്, മൈദമാവ് കൊരുത്ത് നല്ല ദൂരെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാരൊക്കെ ഇന്ന് ചൂണ്ടയിട്ടുണ്ടിരിക്കുകയാണ്. ഇത് ഒരാളിവിടെ സിലോപ്പി പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. വെള്ളം പൊങ്ങി അത്യാവശ്യം വെള്ളം കരയിലോട്ട് കയറി തുടങ്ങി. നല്ല
കിട്ടിയാ
അപ്പോൾ അവരെന്താണ് കോരുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ. അവർ ചെറിയ സിലോപ്പിയുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ ആ കുളത്തിൽ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അതിനകത്ത് റെഡ് സിലോപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ ഈ ഒഴുക്കിന് കൂടെ ഒഴുകി ഇങ്ങനെ ഇറങ്ങി ഇഷ്ടംപോലെ പോകുന്നുണ്ട്. അപ്പോൾ അതിനെ പിടിച്ച് അവർ വേറെ ഒരു പോണ്ട് അവർക്കുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് മാറ്റാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏറെക്കുറെയൊക്കെ പിടിച്ചു, എന്നാലും റെഡ് സിലോപ്പിയ കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് അതിങ്ങനെ അതിൽ കൂടെ ഇറങ്ങി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിനെ പിടിക്കാനാണ് അവർ വലയും കൊണ്ട് അവിടെ നിൽക്കുന്നത്.
നട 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 വലിക്കുന്നത് ഏ ഏ
ചെറുതാ
സിലോപ്പിയ കൂരി, സിലോപ്പിയ കൂരി.
ആണോ?
കൊണ്ടുപോകുന്നു, പോകുന്നത്.
വാളാണെങ്കിൽ മുമ്പേ കൊണ്ടുപോയ ഒറ്റ പോക്കം പോകും. ഇത് കൊഞ്ചും
അപ്പം മൈദമാവിൻ്റെ കൂടെ കുറച്ച് ചെമ്മീൻ അവരുടെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ.
ബോണ്ടമാവ് അടിക്കുന്നത്.
അപ്പം ചെമ്മീൻ ഉദ്ദേശിക്കുന്നത് വലിയ സിലോപ്പിയെ പിടിക്കാനാണെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ വലിയ സിലോപ്പി അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നുമുണ്ട്. അപ്പം ഒരു ചെറിയൊരു ചെമ്മീൻ എടുത്ത് അവിടെ കുരുത്തിട്ട് നോക്കുകയാണ്.
ആ വാളയാണോ ആമയാണോ അതോ സിലോപ്പിയാണോ എന്നറിയത്തില്ല, എന്തോ ഒന്ന് അടിച്ചിട്ടുണ്ട്. ഏ
ആരാണത്? വാളയാ. വാളയാണ് കഴിച്ചത്.
ചെറുതാ,
ചെറുതാ.
കുഴപ്പമില്ല. ചെറിയൊരു ആസാം വാളയാണ് അടിച്ചേക്കുന്നത് കേട്ടോ. അത്ര ചെറുതല്ല, ഏ
തിരിച്ചു വിടാൻ.
ഇച്ചിരി ചെറിയതാ കേട്ടോ.
ചെറുതാ.
വലിയ ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല. നമ്മളതിനെ റിലീസ് ചെയ്യുകയാണ്.
റിലീസ് ചെയ്യാം. ഇത് കൊമ്പ് മുറിക്കണ്ട്.
ഞാൻ റിലീസ് ചെയ്യട്ടെ. കൊത്തുവോ?
ചിലപ്പം ഒഴിവാണോ?
റിലീസ് ചെയ്യാൻ പോവാണ് ഗൈസ്.
ചെറുതാ.
പോയി. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എൻ്റെ വിജയം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അതൊരു ബൈ.